തകർന്ന ഇടപ്പള്ളി-മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തിരമായി ഇടപെടണമെന്ന് ഹൈക്കോടതി. നിരന്തരം അവസരം നൽകിയിട്ടും ദേശീയപാത അതോറിറ്റി ഈ പ്രശ്നം പരിഹരിച്ചില്ല. പൊതുതാൽപര്യം NHAI ലംഘിച്ചെന്നും ഹൈക്കോടതി വിമർശിച്ചു.
തകർന്ന ദേശീയപാതയിലെ ടോൾ പിരിവ് മരവിപ്പിച്ച ഉത്തരവിലാണ് ദേശീയപാത അതോറിറ്റിക്കെതിരായ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. 2025 ഫെബ്രുവരി മുതൽ ദേശീയപാത അതോറിറ്റിക്ക് നിരവധി അവസരങ്ങൾ നൽകി. എന്നാൽ ദേശീയപാതയിലെ ഗതാഗത പ്രശ്നം പരിഹരിക്കുന്നതിന് NHAI ഒരു നടപടിയും എടുത്തില്ല. ടോൾ നൽകിയാൽ അതിനനുസൃതമായ മൂല്യം ഉപയോക്താക്കൾക്ക് ലഭിക്കണം. ദേശീയപാതയിലെ യാത്രികരുടെ താൽപര്യം NHAI അവഗണിച്ചുവെന്നും ഡിവിഷൻ ബെഞ്ചിന്റെ വിമർശനം. കേന്ദ്ര സർക്കാരാണ് ഗതാഗതക്കുരുക്കിൽ ഇടപെടേണ്ടതും പ്രശ്നം പരിഹരിക്കേണ്ടതും. പൊതുതാൽപര്യം ദേശീയപാത അതോറിറ്റി ലംഘിച്ചു. ഈ സാഹചര്യത്തിൽ പ്രശ്നപരിഹാരം വരെ ടോൾ മരവിപ്പിക്കേണ്ടതുണ്ട്. പൊതുതാൽപര്യം സംരക്ഷിക്കാൻ ഹൈക്കോടതി പ്രതിജ്ഞാബദ്ധമെന്നും ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവനുസരിച്ച് പാലിയേക്കര ടോൾ പ്ലാസയിൽ നാലാഴ്ചത്തേക്ക് ടോൾ പിരിവ് പാടില്ല. Legal desk, reporter.